മരങ്ങാട്ടുപള്ളിയിൽ നടന്ന സഹോദയ കലോത്സവത്തിൽ ഇവന്റ് വർക്കുകൾ ചെയ്തവർക്ക് പ്രതിഫലം ലഭിച്ചില്ലെന്ന് ആക്ഷേപം. മരങ്ങാട്ടുപള്ളിയിൽ പ്രതിഷേധ ധർണ. ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നവംബർ മാസത്തിൽ നടന്ന സഹോദയ സംസ്ഥാന കലോത്സവത്തിൽ ഇവന്റ് വർക്ക് ചെയ്തവർക്കുള്ള പണം ലഭിക്കാത്തതിനെ തുടർന്നാണ് LSWAK, KSHGOA എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ മരങ്ങാട്ടുപള്ളിയിൽ മാർച്ചും ധർണയും നടത്തിയത്. MG Sekharan ഉദ്ഘാടനം ചെയ്തു. അയൂബ് ഈരാറ്റുപേട്ട സ്വാഗതം ആശംസിച്ചു. ലിബർട്ടി ഓണർ ജിമ്മി വിശദീകരണം നടത്തി. LSWAKയുടെയും KSHGOAയുടെയും നേതാക്കൾ സംസാരിച്ചു. ഹാഷിം ലബ നന്ദി അറിയിച്ചു. 20 ലക്ഷത്തോളം രൂപയാണ് പാലാ ലിബർട്ടി ഡെക്കറേഷനും ഈരാറ്റുപേട്ട RHM സൗണ്ടിനുമായി ലഭിക്കാനുള്ളത്. ഇനിയും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് യൂണിയൻ നേതാക്കൾ പ്രഖ്യാപിച്ചു.
സമരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, നമ്മളെല്ലാം രാവിലെ ഒരു സ്കൂളിൽ നടക്കുന്ന പ്രാർത്ഥന, അസതോമാ സദ്ഗമയ എന്ന് പറയുന്ന മഹത്തായ ഒരു പ്രാർത്ഥനയുടെ ഒരു വരികൾ, ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യാക്ഷരം ഉരുവിട്ടുകൊണ്ട് കടന്നു വരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കലാലയത്തിന്റെ മാനേജ്മെന്റ് അല്ലെങ്കിൽ അതിന്റെ MD അല്ലെങ്കിൽ അതിന്റെ മുതലാളി, അദ്ദേഹം തന്നെ അവിടെ ഇതുപോലെയുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ, ചെയ്ത തൊഴിലിന് പണം കൊടുക്കാതെ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിന്റെ അന്തസ് എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ നമ്മൾ അധികമൊന്നും അന്വേഷിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.